ഒരു കാര്യം മാത്രം പറയാം. വിശുദ്ധമായ റമളാൻ, ആ നോമ്പ് നാം ഇതുവരെ അനുഷ്ഠിച്ച കർമ്മങ്ങളൊക്കെ പൂർണ്ണമായി സ്വീകരിക്കാൻ നാം ചെയ്യേണ്ട, ഇന്ന് പെരുന്നാളായാൽ, നാളെ പെരുന്നാളായി എന്നറിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. അനിവാര്യമാണ്, നിർബന്ധമാണ്. ആര് കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എത്ര കൊടുക്കണം എന്നതുമായി ബന്ധ ചെറിയൊരു വിവരണമാണ് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഫർളായ, നിർബന്ധമായ, അനിവാര്യമായ ഒന്നാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് എന്നും സക്കാത്തുൽ ബദൻ എന്നും പറയുന്നത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പ്രായപൂർത്തിയും ബുദ്ധിയും വിവേകമുള്ള, വളരെ പ്രധാനമായി ഇസ്ലാമിൽ നമ്മൾ അതിനെ മുക്കല്ലഫ് എന്ന് പറയും. അങ്ങനെയുള്ള ആ പെരുന്നാൾ ദിവസം അന്നത്തെ രാത്രിയും പകലും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും അവനിക്കും അവൻ്റെ അധീനത്തിൽ കഴിയുന്ന, അവൻ്റെ ചെലവിൽ കഴിയുന്നവർക്ക് അതിൽ മിച്ചമുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇന്ന് നമ്മൾ ഇത് വിലയിരുത്തുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും. അന്നത്തെ ദിവസം ആ പെരുന്നാളിൻ്റെ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ താമസിക്കാനും സൗകര്യവും വസ്ത്രവും ഭക്ഷണവും അതിൽ മിച്ചമുണ്ട ആള് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ സക്കാത്തിന്റെ അവകാശികൾ എട്ട് പേരാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ അഞ്ച് പേർ അതിൽ അവൈലബിളാണ്. അതായത് ഫക്കീർ, മിസ്കീന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ് സോറി യാത്ര ചെയ്യുന്ന ആൾ, യാത്രക്കാർ, അതുപോലെ തന്നെ പൊതുവിശ്വാസി, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഈ അഞ്ച് വിഭാഗം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇവർക്കാണ് സക്കാത്ത് കൊടുക്കുക. അതായത് പാവപ്പെട്ട അർഹതപ്പെട്ടവർക്കാണ്. പലപ്പോഴും ഒരു ചടങ്ങ് പോലെ നമ്മൾ നിർവഹിക്കുന്നത്, അവിടെ ഇങ്ങോട്ട് കൊടുക്കുക, അവിടെ ഇങ്ങോട്ട് കൊടുക്കുക. അർഹതപ്പെട്ടാൽ പ്രശ്നമില്ല, അയൽവാസികൾ തമ്മിൽ അർഹതപ്പെട്ടാൽ അതിന് വിരോധമില്ല. പാവപ്പെട്ടവരായിരിക്കണം, സക്കാത്തിന്റെ അർഹതയുള്ളവരായിരിക്കണം. നല്ല വീടോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്നതുകൊണ്ട് അയാൾ അവകാശി എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ മാസം ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം കിട്ടുമ്പോൾ അത് ഒപ്പിക്കാൻ കഴിയുന്നില്ല, പൂർണ്ണമായി ചെലവിന് മതിയാത്ത ആളാണ്. അത്യാവശ്യം ഉണ്ടെങ്കിലും പൂർണ്ണമായി ഒത്തു വരുന്നില്ല, പൂർണ്ണമായി ചെലവ് നടത്താൻ സാധിക്കുന്നില്ല. അതാണ് മിസ്കിൻ എന്ന് പറഞ്ഞാൽ. തനിക്ക് കിട്ടുന്ന ശമ്പളം വേണ്ട വിധത്തിൽ ചെലവാക്കാൻ മതിയാവാത്തവനാണ് മിസ്കിൻ. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് കൊടുക്കേണ്ടതെന്ന്, ഓരോ നാട്ടിൻ്റെയും മുഖ്യമായ ആഹാര വസ്തുവാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇന്ന് അരിയാണ്. അരി ഏതരി കൊടുക്കണം? റേഷൻ അരി കൊടുത്താൽ പറ്റുമോ, അല്ലെങ്കിൽ മറ്റേ അരി കൊടുത്താൽ പറ്റുമോ? ഏതും പറ്റും. ഏറ്റവും ക്വാളിറ്റി ഉള്ള മന്തിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ അരിയോ എന്തും കൊടുക്കാം. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണ ഭക്ഷണ സാധനം കൊടുക്കലാണ് ഏറ്റവും പ്രധാനം.
അതുപോലെ തന്നെ പൈസ കൊടുത്താൽ പറ്റുമോ എന്ന് പൊതുവെ സർവ പൈസ കൊടുക്കാൻ പറ്റില്ല. ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായത്തിൽ നമുക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ഭക്ഷ്യവസ്തു, അതായത് അരി തന്നെ കൊടുക്കണം. ആ കാര്യം ശ്രദ്ധിക്കുക. എത്രയാണ് കൊടുക്കേണ്ടത്? അത് വലിയ ചർച്ചയാണ്. രണ്ടരയാണോ, രണ്ടേ അറുന്നൂറാണോ, രണ്ടേ അറുന്നൂറ് മൂന്നൂറാണോ, എത്ര പറഞ്ഞാലും സത്യത്തിൽ അത് എണ്ണം വ്യക്തമാക്കല്ലേ. ഫിത്ർ സക്കാത്തിൽ തൂക്കമല്ല, അളവാണ് പ്രധാനം. സ്വാഅൻ എന്നാണ് അറബിയിൽ ഹദീസിലുള്ളത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുത്ത് കൂടിയതാണ്. അതായത് മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും. ഇന്ന് നമ്മുടെ കടകളിലൊക്കെ മുദ്ദുപാത്രം കിട്ടുന്നുണ്ട്. ആ മുദ്ദുപാത്രം വാങ്ങിയിട്ട് അതിൽ നാല്, കാരണം പല അരിയും പല തൂക്കമായിരിക്കും. അതായത് മൂന്ന് വരെ മൂന്ന് മൂന്ന് കിലോ വരെ തൂങ്ങുന്ന അരികളുണ്ട്. ചിലപ്പം രണ്ട് നാനൂറ് മതിയാകും, ചില അരി രണ്ട് അറുന്നൂറ് വേണ്ടി വരും, ചിലത് രണ്ട് എണ്ണൂറ് വരും. അപ്പോൾ ഇന്ന് മുദ്ദുപാത്രം കിട്ടുന്നുണ്ട്. ആ മുദ്ദുപാത്രത്തിൽ നാലാണ് കൊടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. എപ്പോഴാണ് കൊടുക്കേണ്ടത്? റമദാൻ ഒന്ന് മുതലേ ഫിത്ർ സക്കാത്ത് കൊടുത്താൽ വീടും. പക്ഷെ അതിൻ്റെ അഫ്ളലായ സമയം പെരുന്നാളിൻ്റെ പിറ കണ്ടാൽ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊടുത്തു വിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം. പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ മഗ്‌രിബ് വരെ പിന്തിക്കാം. ആവശ്യത്തിനാണ് അർഹതപ്പെട്ടവർ വരാൻ വൈകിയോ അല്ലെങ്കിൽ ചില സാങ്കേതിക തടസ്സങ്ങളിൽ അന്ന് മഗ്‌രിബ് വരെ പിന്നെ പിന്തിക്കുന്നതിന് വിരോധമില്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വല്ല അറിയാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ രീതി. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മിൽ നിന്ന് പൂർണ്ണമായി സ്വീകരിക്കട്ടെ. ഈ മഹല്ലിലാണ് കൊടുക്കേണ്ടത്. ഇനി ഈ മഹല്ലിൽ നമ്മൾ അർഹത ഇതിനേക്കാൾ അർഹതപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ഷാഫി മദ്ഹബ് പ്രകാരം രണ്ടാം അഭിപ്രായം അനുസരിച്ച് കൊടുക്കുന്ന വിരോധം. ഇതിനേക്കാൾ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ തെറ്റില്ല. അപ്പോൾ ഒന്നുകൂടി ഉഷാറായി. മൂന്നാമത് പിന്നെ അവിടെ സംശയത്തിനൊന്നും ഇടവരുന്നില്ല, താമാവും. കുറച്ച് കുറഞ്ഞ പ്രശ്ന പ്രശ്നമാണ്, കൂടിയാൽ പ്രശ്നമില്ല. വളരെ നിർബന്ധമായ ഒന്നാണല്ലോ ഫിത്ർ സക്കാത്ത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മൂന്ന് നല്ല ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, പ്രത്യേകം കണക്കില്ല. ഏതായാലും നാല് സ്വാ മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്റർ ലിറ്റർ കണക്ക്. ഒരു മുത്താലിമുണ്ട്, കഴിവിൻ്റെ പരമാവധി ആ കുട്ടിയെ സഹായിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ രാവ് പെരുന്നാളായാൽ എല്ലാം കഴിഞ്ഞ് വിചാരിച്ച് അങ്ങാടിയിൽ തിരിഞ്ഞ് കളിക്കരുത്. വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഇശാഇന്റെ ജമാഅത്ത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. റമദാൻ നമ്മൾ നേടിയെടുത്തൊന്നും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്ന് മനസ്സറിഞ്ഞ് അഷ്ഹദു അല്ലാ ഇലാഹ.